നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ആടുന്ന പല്ല് അഥവാ ഇളകിയ പല്ല് ഉറപ്പിച്ചെടുക്കേണ്ടത് മിക്കവരുടെയും ആവശ്യമാണ്. അപ്പം അതിനുള്ള ഒരു ചെറിയ ചികിത്സാ രീതി നമുക്കിന്ന് നോക്കാം. അതാണ് ഫ്ലാപ്പ് സർജറി. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പല്ലിന് ചുറ്റുമുള്ള മോണ നന്നായി മരവിപ്പിച്ചതിന് ശേഷം ഒരു ബി പി ബ്ലേഡിന്റെ സഹായത്തോടെ മോണ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം പല്ലിന് ചുറ്റുമുള്ള ചലവും പഴുപ്പും രക്തവുമൊക്കെ കലർന്ന ദശ, അതിനെ നമ്മൾ ഗ്രാനുലേഷൻ ടിഷ്യൂ എന്ന് വിളിക്കും. അത് ക്യൂററ്റ് എന്ന ഒരു ഉപകരണം വെച്ച് നീക്കം ചെയ്യുന്നു. അതുപോലെ തന്നെ പല്ലിന്റെ വേരിന് ചുറ്റുമുള്ള ഇത്തിൽ അഥവാ കാൽക്കുലസ്, അതും നന്നായി നീക്കം ചെയ്യുന്നു. ഇനി അസ്ഥിയുടെ സർജറി നമുക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഉപകരണം ഉപയോഗിച്ച് അസ്ഥിയെ മിനുസപ്പെടുത്തി ഒരേ പ്രതലത്തിലാക്കുന്നു. അതുപോലെ തന്നെ ചുറ്റുമുള്ള നഷ്ടപ്പെട്ട എല്ല് പുനർനിർമ്മിക്കാനുള്ള ഗ്രാഫ്റ്റ് എന്ന മെറ്റീരിയൽ നമുക്കവിടെ നിക്ഷേപിക്കാം. അതിനുശേഷം മോണയെ പഴയ പോലെ സ്യൂച്ചർ ചെയ്യുന്നു. അപ്പൊ ഇതാണ് പല്ലിനെ ഉറപ്പിച്ചെടുക്കാനുള്ള ഫ്ലാപ്പ് സർജറി. ഇനി ഇത് എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമുക്കൊരു എട്ട് പല്ല് ഒരു സിറ്റിങ്ങിൽ ചെയ്യാം. കുറഞ്ഞത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ സമയം ഇതിനായി വേണ്ടി വരും. അതിനുശേഷം ഒരു പത്ത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അടുത്ത സെറ്റ് പല്ല്. അങ്ങനെ ഒരു നാല് തവണയായിട്ട് നമുക്ക് വായിലെ മുഴുവൻ പല്ലുകൾക്കും വേണ്ട ചികിത്സ ചെയ്തെടുക്കാം. ഇനി ഇതിന് ശേഷം ഒരു ചെറിയ പുളിപ്പ് കുറച്ച് ദിവസത്തേക്ക് അനുഭവപ്പെടാം. അതുപോലെ ചൂടും എരിവുമുള്ള ഭക്ഷണം കഴിക്കരുത്. കട്ടിയുള്ള ഭക്ഷണം അന്നത്തെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കഴിക്കരുത്. അതുപോലെ ഒരു മൂന്ന് മാസം വരെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരം സോഫ്റ്റ് ബ്രഷ് ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് ഇളകിയ പല്ലിനെ ഉറപ്പിച്ചെടുക്കാനുള്ള ഫ്ലാപ്പ് സർജറി.